സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും ദേശീയ ചലച്ചിത്ര അവാർഡുകളും ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വിട്ടിരുന്നു. അപ്പം അതിനെ തുടർന്ന് പലയിടത്തും ഇതിനു മുമ്പും പല സമയങ്ങളിലായും ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് അവാർഡുകൾ നിഷ്പക്ഷമോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളറകളിലേക്ക് പോയി അവ അതിൻ്റെ സത്ത് നമ്മൾ സാംശീകരിച്ച്, എന്താ വേർഡ് ഞാൻ മറന്നുപോയി, ആ സംഭവം അങ്ങനെ എടുക്കുമ്പോൾ കിട്ടുന്നത് ഈ അവാർഡ് തീരുമാനിക്കുന്നത് ഒരു പ്രത്യേക ജൂറിയാണ്. ആ ജൂറിയിലുള്ളതും വ്യക്തികളാണ്. അപ്പോൾ അവരുടെ താല്പര്യങ്ങളെ ഈ അവാർഡ് നിർണയം ബാധിക്കും എന്നുള്ളതൊക്കെ, അതായത് അവരുടെ പേഴ്സണൽ ചോയ്സ് അവാർഡിനെ ബാധിക്കുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണെന്ന് പറയാം. പക്ഷേ അവരൊരു ചില മാനദണ്ഡങ്ങൾ വെച്ചാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഒരു ഈ രണ്ട് ഇതിലുള്ള ഒരു ബാലൻസ് ഇങ്ങനെ ഉണ്ടാകുന്ന അവരുടെ ഒരു പേഴ്സണൽ ചോയ്സും മാനദണ്ഡങ്ങളും കൂട്ടിമുട്ടി ഉള്ളൊരു ആ ഒരു ബാലൻസ്, അതിൽ നിന്നുണ്ടാവുന്നൊരു ബാലൻസ്, അതൊരു ബാലൻസ് ആണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ആ ഒരു ബാലൻസ്, ആ ഒരു ബാലൻസ് അല്ലേ തൽക്കാലം നമുക്ക് സാധ്യമായിട്ടുള്ളൂ എന്നുള്ളതാണ്. ഇങ്ങനൊരു ചോദ്യം കൊണ്ട് ഈ ഭാഗം ഞാൻ നിർത്തുകയാണ്. ഇനി എനിക്ക് പറയാനുള്ളത് കാര്യം എന്ന് പറഞ്ഞാൽ അവാർഡിൻ്റെയൊക്കെ കാലം പോയി എന്നുള്ളതാണ്. ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ് എന്നുള്ളത് നമ്മളിപ്പോൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു ശാസ്ത്രീയമായിട്ട്. ആ സ്ഥിതിക്ക് ഏതെങ്കിലും ഒരാൾക്ക് ഒരു അവാർഡ് കൊടുക്കുക, അയാളെ പ്രത്യേകമായി പരിഗണിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇനിയുള്ള കാലത്തൊന്നും ആവശ്യമില്ലാത്ത കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അറിഞ്ഞോ അറിയാതെ മനുഷ്യർക്കെല്ലാം ഈ വെളിവ് വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ ഈ അവാർഡിലോട്ടൊന്നും ആരും പ്രത്യേകം തിരിഞ്ഞു നോക്കാറൊന്നുമില്ല. പിന്നെ ജസ്റ്റ് നമുക്ക് പരിചയമുള്ള ആൾക്കാർക്കൊക്കെ അവാർഡ് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ വരുമ്പോൾ ഒരു കൗതുകം അത്രേ ഉള്ളൂ. അവാർഡിൻ്റെയൊക്കെ വില പോയി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആർക്കും ഒരു താല്പര്യമൊന്നുമില്ല, കൊടുക്കുന്നവർക്കും വാങ്ങുന്നവർക്കും ഒരു താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കാരണം ഓരോ ആൾക്കാരും ചെയ്ത കാര്യം, ഇപ്പോൾ ഞാനൊരു നടനാണെന്നുണ്ടെങ്കിൽ ഞാൻ എഫേർട്ടിട്ടാണ് എൻ്റെ റോള് ഞാൻ അഭിനയിച്ചിരിക്കുന്നത്. അതിൽ ഏതേലും ഒരാൾ എനിക്ക് അവാർഡ് തന്നില്ല എന്ന് വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ എഫേർട്ടിട്ട് ചെയ്ത കാര്യം വെറുതെ ആണെന്ന് ഞാൻ വിചാരിക്കുമോ? അപ്പം അങ്ങനെ എനിക്ക് അവാർഡ് കിട്ടില്ല എന്ന് വന്നു കഴിയുമ്പോഴത്തേനും എന്നാൽ എൻ്റെ സൗകര്യത്തിന് ഞാൻ ചെയ്താൽ അവാർഡൊന്നും വേണ്ടെന്നല്ലേ ഞാൻ വയ്ക്കത്തുള്ളൂ.
എൻ്റെ കയ്യിൽ നിന്ന് എഫേർട്ടിട്ട് ഞാൻ അഭിനയിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് അവാർഡില്ലെന്നുണ്ടെങ്കിൽ വേണ്ട, അവാർഡ് വേണ്ട. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എഫേർട്ടിട്ട് വീണ്ടും എഫേർട്ടുകളിട്ട് അടുത്തടുത്ത റോളുകൾ ചെയ്ത് പൊക്കോളാം. എനിക്ക് പ്രേക്ഷക പിന്തുണയുണ്ട്, അവാർഡൊന്നും വേണ്ട എന്ന് വെച്ച് കഴിയുമ്പോഴത്തേനും ജനങ്ങളുടെയോ അവാർഡിനോടുള്ള ഇഷ്ടം പോയി. ഇപ്പോൾ അവാർഡ് വാങ്ങിക്കാൻ വേണ്ടിയിരിക്കുന്നവർക്കും കൂടെ ഇഷ്ടം കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ വെടി തീർന്ന സാധനമാണ് ഇത്. ഞാൻ കൂടുതൽ പറഞ്ഞു പോകുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ ഇത്. അപ്പോൾ അതുകൊണ്ടാണ് അവാർഡ് നിഷ്പക്ഷമാണെന്നൊക്കെയുള്ള അഭിപ്രായം, നിഷ്പക്ഷം എന്നാ എങ്ങനെയാണ് പറയണേ, അവാർഡ് നിഷ്പക്ഷമല്ല എന്നൊക്കെയുള്ള അഭിപ്രായം വരുന്നത്. അവാർഡിനോടൊരു താല്പര്യമില്ലായ്മ അല്ലെങ്കിൽ ഒരു വിരസത എല്ലാവരും പ്രകടമാക്കുന്നതൊക്കെ ഇത് ആർക്കും വേണ്ടാത്ത സാധനം, കഞ്ഞി ക്ലാസ് കച്ചി ക്ലാസ് സാധനം ആയതുകൊണ്ടാണ്. പിന്നെ ഈ കുറേ പഴഞ്ചൻ ആൾക്കാർ ഇതേ കടിച്ചു തൂങ്ങി ഇത് വാങ്ങിക്കാനൊക്കെ നിൽക്കുന്നതെന്നുള്ളതുകൊണ്ടാണ് ഇതൊക്കെ നിലനിന്ന് പോകുന്നത്. ഇനി ഒരു ഈ ഒരു ഇപ്പോൾ ഉള്ള ഒരു തലമുറയും കൂടെ അങ്ങ് മരിച്ചു പോയി കഴിയുമ്പോഴത്തേനും ഇതൊന്നും ആർക്കും വേണ്ട. അപ്പോൾ അതായത് വീട്ടിൽ കുറേ ഇത് സമ്മാനങ്ങൾ വാങ്ങിച്ച് വെക്കുന്നത് നല്ലതാണെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ആളാണ് ആദ്യം ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് വാങ്ങിച്ചെടുക്കാൻ ഉള്ള ഇതില്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് കാശ് കൊടുത്ത് മേടിച്ച് വയ്ക്കാമെന്ന്. അപ്പം അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ എന്നാൽ പിന്നെ കാശ് കൊടുത്ത് മേടിച്ച് വെക്കുന്ന അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ഞാൻ ഇത് ഇനി തൂത്ത് തുടച്ചുകൊണ്ടിരിക്കണം, എന്ത് അതിൻ്റെ ഇത് ഞാൻ പറയുന്നില്ല, എന്ത് സൂക്കേടാണെന്നൊന്ന് ആലോചിച്ച് നോക്കി. ഇതെല്ലാം തൂത്ത് തുടച്ചുകൊണ്ട് ഇനി ആഴ്ചയിലാഴ്ച ഞാൻ ഇത് ഇവിടെ വെച്ചുകൊണ്ടിരിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങ് വേണ്ടെന്നങ്ങ് വെച്ചു. ഇതെൻ്റെ കാര്യമാട്ടോ, എൻ്റെ പേഴ്സണൽ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എനിക്കിത് തൂത്ത് തുടയ്ക്കാൻ പറ്റത്തില്ല, അത്രേ ഉള്ളൂ. പിന്നെ ആരൊക്കെ ഉണ്ടെങ്കിലും തൂത്ത് തുടപ്പിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും എനിക്ക് പ്രത്യേകിച്ച് താല്പര്യമില്ല, അത് അങ്ങനെ ഒരു കാര്യം. അപ്പോൾ ഇതാണ് എൻ്റെ പേഴ്സണൽ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇങ്ങനെയാണ്, ഇതൊരു ഉദാഹരണം പോലെ ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ അവാർഡെന്ന് പറയുന്നത്. കാരണം അവനവൻ അവനവൻ്റെ വില മനസ്സിലാക്കുന്ന കാലമാണ്. അപ്പം അതിനൊരു പതക്കം തരാൻ ആർക്കെങ്കിലും സൗകര്യമില്ലെങ്കിൽ പോയി പണി നോക്കാൻ പറയും, അത്രേ ഉള്ളൂ. ആ ഒരു ഇതിലോട്ട് മനുഷ്യരെത്തിക്കഴിഞ്ഞു. ഇതൊക്കെ പിന്നെ ഈ അങ്ങ് വന്ന് നമ്മൾ ഈ സൈക്കിള് 10 തവണ 10 തവണ അതിൻ്റെ പെഡലിങ്ങനെ ചാഞ്ഞ് ചവിട്ടി കഴിഞ്ഞാൽ പിന്നെ ചവിട്ടാതിരുന്നാലും കുറച്ചങ്ങ് വേഗത്തിൽ സൈക്കിള് പോവില്ല. അതുപോലൊരു സാധനമാണ് അത്. കുറച്ച് നേരം കഴിയുമ്പോൾ അങ്ങ് പോയി നിൽക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ സംഭവം. ഇതൊക്കെ ഇങ്ങനെ പറയാൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ സിനിമ ചെയ്യാനുള്ള ആളെന്നുള്ള നിലയിൽ നമ്മൾ ഇതിനെക്കുറിച്ചെല്ലാം പഠിക്കുകയും അറിയുകയും അനുഭവിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേനുമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. അത് പൊതുസമക്ഷത്ത് വെളിപ്പെടുത്തി എന്നുള്ളതേ ഉള്ളൂ. Thank you.